എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പൈലായ വൃക്ഷം പൈലായി തിരഞ്ഞെടുത്തോടെ റീഡിംഗ് ആണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ആ വ്യക്തിയേക്കാൾ കീഴിൽ നിൽക്കുന്ന ഒരാളാകണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, കീഴിൽ നിൽക്കുന്നതെന്ന് കരുതി അനാവശ്യമായ അധികാരങ്ങൾ സ്ഥാപിക്കലല്ല, നിങ്ങളെ സംരക്ഷിക്കുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കാൾ ചിലപ്പോൾ പ്രായം കൂടുതലായിരിക്കും, ചിലപ്പോൾ പ്രായം കുറവായിരിക്കും. എങ്ങനെയായാലും ആ വ്യക്തി നിങ്ങളെ കണക്കാക്കുന്നത് നിങ്ങളെക്കാൾ പ്രായം കൂടിയൊരു വ്യക്തിയായിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങളെ കെയർ ചെയ്യുന്നൊരു സ്വഭാവ സവിശേഷത ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെ എല്ലാ കാര്യത്തിലും കെയർ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നൽകുന്ന ഒരു സ്വഭാവ സവിശേഷതയോടു കൂടിയാണ് ആ വ്യക്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് നിങ്ങളെ സംരക്ഷിക്കുക. ആ വ്യക്തിയുടെ സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നൽകുക, നിങ്ങൾക്ക് ഒരു കുറവുമില്ലാതെ നിങ്ങളെ പരിപാലിക്കുക എന്നതാണ്. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ അത്രയും സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് അത്ര ഒരു സമീപനം ആ വ്യക്തി പുലർത്തുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തൊക്കെയാണോ വേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഒരുക്കിത്തരേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത്. അത് ഒരുക്കിത്തരാനും നിങ്ങളെ പരിപാലിക്കുന്നതിനും ആ വ്യക്തി എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. ആ വ്യക്തിയുടെ ആഗ്രഹം അത് തന്നെയാണ്, നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, നിങ്ങളെ യഥാവിധി എന്നും പരിപാലിക്കാൻ കഴിയണമേ എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയിലോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും ഒരു മേൽക്കോയ്മ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളെ ആ വ്യക്തിയാണ് സംരക്ഷിക്കുന്നത്, ആ വ്യക്തിയാണ് നിങ്ങളെ രക്ഷിക്കുന്നത് എന്ന് ഇത്യാദി കാര്യങ്ങളിൽ ഒരു മേൽക്കോയ്മ എപ്പോഴും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയുടെ സഹായം ചോദിക്കാതെ മറ്റാരുടെയെങ്കിലും സഹായമൊക്കെ ചോദിച്ചു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ മറ്റാരെങ്കിലും ഇടപെടുകയാണെങ്കിൽ അതൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ കാണാൻ കഴിയും. ആ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിലൊരു സ്ഥാനം വേണം. വേണമെങ്കിൽ ജീവൻ തരും, എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതില്ലാത്തതുപോലെ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും വാങ്ങിച്ചു തരും. നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ പരിപാലിക്കും, നിങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിയും. പക്ഷേ ഒരു പരിഗണന നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ വ്യക്തികളും ആഗ്രഹിക്കും അത്. സ്നേഹം ത്തിന് ഒരു പരിഗണന, എന്നെ ഒന്ന് കണക്കാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ചു, നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു, നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഒരുക്കി തന്നു. എന്നിട്ട് നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കാതിരുന്നാൽ, അത് ആ വ്യക്തിയിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാക്കും. ആ വ്യക്തിക്ക് ഒരുപാട് ദുഃഖങ്ങൾ അതുമൂലം ഉണ്ടാവും.
അതായത് പരിഗണന ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി. ആ വ്യക്തി എപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും സഹായം എന്തെങ്കിലും വേണോ അല്ലെങ്കിൽ ചില സംശയങ്ങൾ ചോദിച്ചൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് എപ്പോഴും എപ്പോഴും വരും. എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്നും മാറാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങളുമായിട്ടുള്ള സമീപനങ്ങളുമായി മുന്നോട്ട് പോകണം. എപ്പോഴും നിങ്ങളുടെ ഒരു സാന്നിധ്യം വേണം, സാമീപ്യം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏറ്റവും വളരെ വലിയ രീതിയിലുള്ള ഒരാഗ്രഹം തന്നെയാണ് ആ വ്യക്തിയുടേത്. എല്ലാം പ്രൊവൈഡ് ചെയ്യും നിങ്ങൾക്ക് വേണ്ടി. ലോങ് ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടി വർഷങ്ങളെടുത്തുള്ള പല പദ്ധതികളും പല കാര്യങ്ങളും നിങ്ങളെ സഹായിക്കാനൊക്കെ വേണ്ടി ആ വ്യക്തി കാര്യങ്ങൾ ഒരുക്കി വെക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എപ്പോഴും നിങ്ങളിൽ നിന്നൊരു പരിഗണന ആഗ്രഹിക്കുന്നു. പക്ഷെ ഒട്ടും നിങ്ങൾ ഭയപ്പെടേണ്ട, ആ വ്യക്തിയുടെ കൈകളിൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. നിങ്ങളുടെ ഏതാഗ്രഹവും സാധിച്ചു തരാനും ആ വ്യക്തിക്ക് കഴിഞ്ഞാലും ഇല്ലെങ്കിലും അതിൻ്റെ അപ്പുറത്തേക്ക് ഒക്കെ പോയി ഏതാഗ്രഹവും സാധിച്ചു തരാനും എന്ത് സഹായങ്ങൾ നൽകുവാനും ഒക്കെ ആ വ്യക്തി വളരെ പ്രതിജ്ഞാബദ്ധമാണ്. ആ വ്യക്തിക്ക് അതിനുള്ള ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആ വ്യക്തി അത്രത്തോളം നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറയുന്നത് ദീർഘമായി വേരൂന്നിയൊരു വൃക്ഷത്തെ പോലെയാണ്. അത് അടിയിലും അതിൻ്റെ ഇൻഡെപ്തിൽ നിങ്ങളറിയാത്ത തലത്തിൽ പോലും അതിന് വേരുകളുണ്ട്. മുകളിലും നിങ്ങൾക്ക് എല്ലാത്തരം മഴയിൽ നിന്നും വെയിലിൽ നിന്നൊക്കെ സംരക്ഷണം നൽകുന്ന, അത് ഏത് വെല്ലുവിളികളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന രീതിയിലുള്ള ഒരു ബന്ധവുമായിരിക്കും അത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമേ ഉള്ളൂ, ഗുണമേ ഉള്ളൂ. ആ വ്യക്തി ഒന്നും നിങ്ങളിൽ നിന്ന് സ്വീകരിക്കാതെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, ദീർഘവീക്ഷണത്തോടെ ചെയ്യുന്നു. സ്വല്പം മുതിർന്ന ഒരാളെ പോലെ, ഒരു പാരൻറ്റിനെ പോലെ, ഒരു വാത്സല്യത്തോടെ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണത്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വിഷയത്തിൽ ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം സഹായിച്ചു, എത്രമാത്രം നിങ്ങൾക്ക് പിന്തുണ നൽകി, നിങ്ങളുടെ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധ പതിപ്പിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആഴ്ചകൾക്കുള്ളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ആ വ്യക്തിയും വെയിറ്റ് ചെയ്യുകയാണ്. എപ്പോഴും നിങ്ങൾ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നിങ്ങളടുത്ത് കിട്ടാതിരിക്കുമ്പോൾ ആ വ്യക്തി വെയിറ്റ് ചെയ്യണം. ഏറ്റവും നല്ല അവസരത്തിൽ നിങ്ങൾ വരും, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും, നിങ്ങൾക്ക് ഒന്നാകാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും. ആ ഓപ്പർച്യൂണിറ്റിയിൽ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. നിങ്ങൾക്ക് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനും അതിലൂടെ കഴിയും. ആ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഏറ്റവും ശക്തമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ആ വ്യക്തി ഒരു പ്രതീക്ഷയിലാണ്. ആ വ്യക്തിക്ക് നല്ല ഈശ്വരവിശ്വാസമുള്ള വ്യക്തിയാണ്, ആത്മീയ ചൈതന്യമുള്ള വ്യക്തിയാണ്, നാളത്തേക്ക് കരുതി വെക്കുന്ന സ്വഭാവ സവിശേഷതയുണ്ട്. ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇഷ്ടം, പ്രണയം, വാത്സല്യം, കരുതൽ, കാരുണ്യം, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. മുൻപ് ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. നിങ്ങളെ അറിയാത്ത കാലഘട്ടത്തിൽ നിങ്ങളോട് ചില വെറുപ്പുകളും വിദ്വേഷങ്ങളൊക്കെ ആ വ്യക്തി മനസ്സിൽ സൂക്ഷിച്ചു. ആരൊക്കെയോ ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു, നിങ്ങൾ ശരിയല്ല, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അപ്പോൾ അത് കുറച്ച് കാലം ആ വ്യക്തി വിശ്വസിച്ച് നടക്കുകയും നിങ്ങളോട് അകലം പാലിക്കുകയും ചെയ്തു. ഇപ്പോൾ അതിൻ്റെ കുറ്റബോധം ആ വ്യക്തിക്കുണ്ട്. ഈ കുറ്റം പറഞ്ഞ് ആ വ്യക്തിയുടെ അടുത്ത് വന്ന ആളുകളൊക്കെ പോയി, ആ കുറ്റങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു പരിഗണന നിങ്ങളോട് തോന്നിയിരിക്കുന്നു, ഒരു സ്നേഹം തോന്നിയിരിക്കുന്നു. ഇപ്പോൾ എന്ത് അവസരം കിട്ടിയാലും ഓരോന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. നിങ്ങളുടെ കെയറിങ്ങും ലാളനയും ആ വ്യക്തിക്കും വേണം. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെയും കെയർ ചെയ്യുകയും നിങ്ങൾക്കും പരിഗണനകൾ നൽകുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആ സ്നേഹത്തിൻ്റെ അറിയാൻ കഴിയും. നിങ്ങൾക്ക് വേണ്ടി എന്നെന്നും ജീവിതം ത്യജിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധ പതിപ്പിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എന്ത് വേണമോ അതെല്ലാം പ്രൊവൈഡ് ചെയ്ത് നൽകാനായിട്ട് എപ്പോഴും ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണ്ടി എന്തും നൽകുവാനും നിങ്ങൾക്ക് വേണ്ടി എന്ത് സൗകര്യങ്ങൾ ഒരുക്കുവാനും ഒക്കെ ആ വ്യക്തിക്ക് വലിയ ഇഷ്ടമാണ്, വലിയ താല്പര്യമാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പം പ്രവർത്തിച്ച്. കാരണം ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന സ്നേഹവും പരിഗണനയും നാളെ നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി, നിങ്ങൾ പരാജയപ്പെടാൻ പാടില്ല. നിങ്ങളുടെ വിജയം ആ വ്യക്തിയുടെ സ്വപ്നമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ കീർത്തിയോടെ നിൽക്കണം, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ആ വ്യക്തിക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതൽ പരിഗണനയും സഹായവും നൽകുന്നു. നിങ്ങൾ വിജയിക്കണം, നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ പിന്നോട്ട് പോയി നിങ്ങളെ ആരെങ്കിലും കളിയാക്കുന്ന, നിങ്ങളെ ചെറുതാണെന്ന് കരുതുന്ന ഏത് കാര്യമുണ്ടോ അതിലൊക്കെ നിങ്ങൾ വിജയിക്കണമെന്ന് ആ വ്യക്തി അഗമമായി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ സ്നേഹമാണത്. നിങ്ങളുടെ സന്തോഷമാണ് ആ വ്യക്തിയുടെ സന്തോഷം. പലപ്പോഴും പല കാര്യങ്ങളും ആ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ തുറന്നു പറയാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറാനും ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ നല്ലൊരവസരം കിട്ടുമ്പോൾ ആ വ്യക്തി അത് നിങ്ങൾക്ക് നൽകുകയും ഒക്കെ ചെയ്യും. ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയോട് പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ്.
ജീവിതം നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കൂടി വേണ്ടി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് കൂടി വേണ്ടി ആ വ്യക്തി പല കാര്യങ്ങളും പല നിർദ്ദേശങ്ങളും നൽകുന്നു. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളൊരു ജീവിതമായിട്ട് ആ വ്യക്തിയുടെ എല്ലാം മാറ്റുകയാണ്. പ്രാർത്ഥനകളിൽ നിങ്ങൾ ഉൾപ്പെടുത്തുന്നു. അത് ഏറ്റവും വലിയ കാര്യമാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ട് ആ വ്യക്തി. എല്ലാവരേക്കാളും ഹൃദയത്തിൻ്റെ ഉള്ളിലെ എല്ലാ വിശ്വാസവും എല്ലാ താല്പര്യവും നിങ്ങൾക്ക് സമ്മാനിക്കുന്നൊരു വ്യക്തി. അതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ജീവിതത്തിൽ നിങ്ങൾക്കൊരുപാട് അവസരങ്ങൾ സമ്മാനിക്കുന്നു, നിങ്ങളെ വിശ്വസിക്കുന്നു. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇനി ഒരുപാട് സന്തോഷമുള്ളൊരു ജീവിതമാണ് വരാൻ പോകുന്നത്. കാരണം നിങ്ങളൊരു റിസ്ക്കിലേക്ക് പോകുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഇഷ്ടവും ഒതുങ്ങി നിൽക്കുന്നതാണ്. സംതൃപ്തമായ ജീവിതശൈലിയാണ്. ആ വ്യക്തിയോടൊപ്പം ജീവിക്കുമ്പോൾ നിങ്ങൾക്കും കിട്ടും ആ ഗുണം. കാരണം ഒരു വയ്യാവേലികൾക്കും പോകാതെ സൗമ്യഭാവത്തോടെ ജീവിതം നിയന്ത്രിതമായൊരു ജീവിതം, ഒരു നേർരേഖയിൽ ഈശ്വരൻ കൽപ്പിച്ച അല്ലെങ്കിൽ സൽശക്തികൾ കൽപ്പിച്ച ഒരു വഴിയിലൂടെ മാത്രം ഭൂമിക്ക് ഒരു ശല്യവും ചെയ്യാതെ, സഹജീവികൾക്ക് ഒരു ശല്യവും ചെയ്യാതെ ജീവിതം ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷത നോക്കുമ്പോൾ അറിയാൻ കഴിയും. ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകും. ആർക്കും ഒരു അലോസരം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ സമാധാനത്തോടെ മുന്നോട്ട് പോവുക. ആ ജീവിതത്തിൻ്റെ സൗമ്യത, ഒരു ഒഴുകുന്ന നദി പോലെയുള്ളൊരു ഹൃദയം നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിങ്ങളെക്കുറിച്ച് ഒരു വിദ്വേഷവും മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെടുക്കുന്ന പറയുന്ന ഏത് കാര്യവും പോസിറ്റീവ് സെൻസിലെടുക്കാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. ഒരു ഇഷ്ടമാണ്, സ്നേഹമാണ്, ഒരു തണലാണ്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് തണൽ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം തണലായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ചാണ് ചിന്തകൾ മുഴുവനും. ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അത് തന്നെ ഒരു വ്യക്തി ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ഭാഗ്യമുള്ള വ്യക്തിയാണ്. നിങ്ങളൊരു സ്ത്രീയോ പുരുഷനോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സന്തോഷം ആഗ്രഹിക്കുന്നു, ഒരു ഭാവിയിലും ഒരുമിച്ച് പോകുന്നു. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. ജീവിതത്തിൽ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല, സംതൃപ്തമായൊരു ജീവിതത്തെ മാത്രം ആഗ്രഹിക്കുന്നൊരു വ്യക്തി. എല്ലാ വെല്ലുവിളികളും നേരിട്ടുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആർക്കും തടയാൻ കഴിയുന്നില്ല. നിങ്ങളെയും ആ വ്യക്തിയെയും പ്രണയിക്കുന്നതിൽ നിന്ന്, ഇഷ്ടപ്പെടുന്നതിൽ നിന്ന്, നിങ്ങളും ആ വ്യക്തിയും നിങ്ങൾ ഓരോരുത്തർക്കുമായിട്ട് പ്രവർത്തിക്കുന്നതിൽ നിന്നും ആർക്കും തടയാൻ കഴിയുന്നില്ല. അത് വല്ലാത്തൊരു പോയിൻ്റാണ്, വല്ലാത്തൊരു ആശയമാണ്. ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമൊത്ത് സൗമ്യമായൊരു ജീവിതം ആഗ്രഹിക്കുന്നത്, അല്ലാതെ ലോകം മുഴുവനും വെട്ടിപ്പിടിച്ച് സാമ്രാജ്യം ഉണ്ടാക്കണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇഷ്ടപ്പെട്ടവരുടെ സന്തോഷം, അതാണ് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെന്ത് വേദനിപ്പിക്കുന്നത് ചെയ്താലും ഒന്നും ആ വ്യക്തി തിരിച്ചു പറയില്ല, എല്ലാം സഹിക്കും. കാരണം നിങ്ങളുടെ വേദനിപ്പിക്കുന്ന വാക്കോ പ്രവൃത്തിയേക്കാളും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. നമുക്ക് രണ്ടാമത്തെ പൈലായിട്ടുള്ള മുന്തിരി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി.
ജീവിതത്തിൽ മുന്നും പിന്നും നോക്കുന്നില്ല. ജീവിതം എന്ന് പറയുന്നത് ആഘോഷിക്കാനുള്ളതാണ്. അതിൽ സന്തോഷമുണ്ടാകും, ദുഃഖമുണ്ടാകും. അതൊക്കെ അപ്പപ്പം വിട്ട് കളഞ്ഞുകൊണ്ട് ജീവിതത്തെ അതിൻ്റെ യഥാർത്ഥ സെൻസിൽ ആസ്വദിക്കുക. ഈ ഭൗതികതയിലെ നേട്ടങ്ങളൊക്കെ ഒന്ന് ആഘോഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വലിയ വീട് വേണം, കാറ് വേണം, സൗകര്യങ്ങൾ വേണം, യാത്രകൾ വേണം, ടൂറുകൾ പോകണം, ജീവിതത്തിൽ നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, നല്ല നല്ല സ്ഥലങ്ങൾ സന്ദർശിക്കണം. ജീവിതത്തെ ആസ്വദിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പണമില്ലെങ്കിൽ ഒന്നുമില്ല എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു കളയും. സംഗതി ശരിയാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ ആ വ്യക്തിയെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ നിങ്ങൾക്കും അതേ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും വഴിതെറ്റി പോകാനൊക്കെ സാധ്യതയുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളുടെ ഈശ്വര ചിന്തയിലാണ് ഇപ്പോൾ നിന്ന് പോകുന്നത്. നിങ്ങളുടെ ഈശ്വരാധീനത്തിൽ മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് സൗമ്യ ഭാവനയോടെ നിങ്ങളുടെ ആ ഒരു വീക്ഷണത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ആത്യന്തികമായിട്ട് നല്ല മനസ്സാണ്. പക്ഷേ ആരാലും പറ്റിക്കപ്പെടാനും ആരാലും വഴിതെറ്റിക്കപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. കാരണം പറയുന്നത് മുഖതാവിൽ വിശ്വസിക്കുന്നു. ആരെന്ത് വന്ന് പറഞ്ഞാലും അത് വിശ്വസിച്ച് കളയുന്നൊരു സ്വഭാവം. ഒരുപാട് പറ്റിക്കപ്പെടലിന് സാധ്യതയുണ്ട്. മാത്രമല്ല, അമിത ലാഭം വല്ലയിടത്തുനിന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കുന്നൊരു ശൈലി. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൃത്യമായിട്ട് ജീവിതത്തിൽ നേട്ടങ്ങളോടുകൂടി മുന്നോട്ട് പോകുക, കൃത്യമായി ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക, അല്ലാതെ ഓരോന്നിൻ്റെയും പുറകെ പോകേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങളുടെ ഒരു സാന്നിധ്യവും സാമീപ്യവും ഒക്കെ ഉള്ളത് കൊണ്ട് വളരെ പോസിറ്റീവായിട്ട് പോകുന്നു. ഈശ്വരനോട് പ്രാർത്ഥിക്കുവാൻ മടിയാണ്. മനസ്സിൽ വേറെ വികലമായ ചിന്തകളൊന്നുമില്ല, മുൻധാരണകളില്ല, ആരെയും വിശ്വസിക്കും, ആർക്കു വേണ്ടിയും കണ്ണടച്ച് എന്ത് റിസ്ക് കൊടുക്കും. അങ്ങനെ തന്നെ എത്രയോ കുഴപ്പങ്ങളിൽ ആ വ്യക്തി ചെന്ന് ചാടും. പക്ഷെ നിങ്ങളോട് സ്നേഹമാണ്, കൂടുതൽ വൈകാരികത നിറഞ്ഞൊരു സ്നേഹമാണ്. അതിൽ ശാരീരിക തൃഷ്ണയും ഇഷ്ടവും മാനസിക തൃഷ്ണയൊക്കെ ഉണ്ട്. അത് കൂടുതലായിട്ട് ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. എപ്പോഴും ആഗ്രഹങ്ങൾ നിറഞ്ഞൊരു ജീവിതം, സ്വപ്നങ്ങൾ കണ്ട് മുന്നോട്ട് പോകുന്നു, ആക്ഷനുകൾ എടുക്കുന്നു, ഓരോ പ്രവൃത്തിയാണ് ആദ്യം എടുക്കുന്നത്. ചിന്തിക്കുന്നതിന് മുമ്പേ പ്രവർത്തിക്കും. അത് ഒരുപക്ഷെ നിങ്ങൾക്കും അത്ര ഒരു ക്യാരക്ടർ ഇഷ്ടമായിരുന്നിരിക്കാം, അങ്ങനെയായിരിക്കാം നിങ്ങൾ അടുത്തത്. ഏതായാലും ഒരു ആഘോഷ ജീവിതം ആഘോഷിക്കുക, ഒച്ചയും ബഹളവും ഇല്ലാതെ സൗമ്യ ഭാവനയോടെ പോകാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. എല്ലാവരും ഒരുമിച്ചുണ്ടാകുക, കൂട്ടുകാരുണ്ടാകുക, ബന്ധുക്കളുണ്ടാകുക, അവർക്ക് സഹായം ചെയ്യുക, ഉള്ളതിലെല്ലാം അവർക്ക് കൊടുത്തിട്ട് അവസാനം സ്വന്തം കാര്യത്തിലൊന്നുമില്ലാതിരിക്കുക. അങ്ങനെ സാമ്പത്തികമായിട്ട് ചൂഷണത്തിന് വിധേയമാകുന്ന അവസ്ഥയുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് സുഹൃത്തുക്കൾക്കൊക്കെ ഇഷ്ടം പോലെ സഹായങ്ങൾ ചെയ്ത് ഓടി നടക്കും. പക്ഷെ സ്വന്തം കാര്യത്തിന് കൃത്യമായ സഹായം ഇതൊന്നും ഒരു സ്ഥലത്തുനിന്ന് കിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല, ജീവിതത്തിൽ നന്മയുണ്ട്. ആ മുന്തിരി വള്ളികൾക്ക് അടുത്തൊരു പച്ചയില നിങ്ങൾ കാണുന്നില്ല, അത് ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ഏതൊക്കെ വഴിയിലൂടെ ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെ പോയാലും ഈശ്വരൻ്റെ ഒരു തലോടൽ അവിടെയുണ്ട്.
ഒരു പച്ചപ്പ് അവിടെ കാണാം. അങ്ങനെ മൊത്തം വഴിതെറ്റിപ്പോയാലും പുറകെ ഈശ്വരൻ എല്ലാം നയിച്ച് വരുന്നുണ്ട്. സാമ്പത്തികമായിട്ട് നഷ്ടങ്ങളുണ്ടാകാം, സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ ഈശ്വരൻ വന്നൊന്ന് തലോടും, എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. മാനസികമായിട്ട് വിഷമങ്ങളുണ്ടാവാം, മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാം, നിങ്ങൾക്കും ഉണ്ടാവാം, ആ വ്യക്തിക്കും ഉണ്ടാകാം. പക്ഷെ അവസാനം വന്ന് ഈശ്വരൻ്റെ ഒരു തലോടലുണ്ടാവും, എല്ലാത്തിൽ നിന്നും ഒരു മുക്തി തരും. മുറിവുകൾ ഉണങ്ങുന്ന ഒരു ജീവിതമാണ്, അല്ലാതെ പേടിക്കാനില്ല. പരീക്ഷണങ്ങളിൽ അകപ്പെട്ടാലും ഈശ്വരൻ്റെ ഒരു കൈതൊടൽ, ഒരു തലോടൽ ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്കും അത് ലഭിക്കും തീർച്ചയായിട്ടും. നന്മയുടെ ശകലങ്ങൾ ഹൃദയത്തിൽ എവിടെയൊക്കെ എന്നും അടിയുറച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്ര പ്രതിസന്ധിയിലകപ്പെട്ടാലും എത്ര കുഴപ്പങ്ങളിലകപ്പെട്ടാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോരുന്ന ഒരു ജീവിതഗതിയാണുള്ളത്. എപ്പോഴും ഈശ്വര അനുഗ്രഹമുണ്ട്. പരീക്ഷിക്കപ്പെടും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും, മാനസിക ദുഃഖങ്ങളുണ്ടാവും, അതൊക്കെ മനുഷ്യന് സ്വാഭാവികമാണ്. എന്തൊക്കെ പ്രതിസന്ധിയിലകപ്പെട്ടാലും ഈശ്വരൻ്റെ ഒരു കൃപാകടാക്ഷം പുറകെ വരും. പരീക്ഷണങ്ങൾക്കപ്പുറത്തേക്ക് ഈശ്വര കൃപാകടാക്ഷം പുറകെ വരും. അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാൻ കഴിയും. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ നന്മയുണ്ടാക്കും. ഒന്നിലും ഭയപ്പെടണ്ട. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും. ഇപ്പോൾ ഒന്ന് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ എന്നെ ഈശ്വരൻ അനുഗ്രഹിച്ചില്ല, ഈശ്വരനെ അനുഗ്രഹിക്കേണ്ട സമയം ഇപ്പോഴല്ലേ. സാമ്പത്തികമായ നഷ്ടം, മനസ്സമാധാന നഷ്ടം, അതൊക്കെ ഉണ്ടാകുമ്പോൾ മനുഷ്യരെല്ലാവരും ചിന്തിക്കുന്നതാണ്, ഞാൻ എന്തിനാണ് എൻ്റെ യൂണിവേഴ്സിനെ വിളിക്കുന്നത്, എൻ്റെ ഈശ്വരനെ വിളിക്കുന്നത്. പക്ഷെ അതല്ല, ചിലത് പരീക്ഷണങ്ങളാണ്. നമ്മൾ ഒരു പ്രതിസന്ധിയിൽ വീണ് കഴിയുമ്പോൾ നമ്മുടെ ശത്രുക്കൾ വിചാരിക്കും ഈ വ്യക്തി ഇതോടുകൂടി കഴിഞ്ഞു. നമ്മൾ മുഖത്ത് നോക്കിയൊക്കെ വെല്ലുവിളിക്കും, നിങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ടാ, ഒന്നും തോന്നരുത്, ഇനി രക്ഷയില്ല. അത് കേൾക്കുമ്പോൾ നമുക്കൊരുപാട് വിഷമം തോന്നും. നമ്മളൊരുപാട് സ്നേഹിച്ച ആളുകൾ, നമ്മളൊരുപാട് പരിഗണന നൽകിയ ആളുകൾ, അവർ നമ്മളൊന്ന് വീണ് കഴിഞ്ഞപ്പോൾ മുഖത്ത് നോക്കി പറയണം. അവരത് ഒളിച്ചു പറഞ്ഞെങ്കിൽ നന്നായിരുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷേ നിങ്ങൾ ദുഃഖിക്കണ്ട, ചിലപ്പോൾ അതോടുകൂടിയായിരിക്കും ഈശ്വരൻ്റെ കടാക്ഷം വരുന്നത്. ഒരു വ്യക്തിയെയും അകാരണമായി വേദനിപ്പിക്കാനോ എന്നെന്നും വേദനിപ്പിക്കാനോ നിരന്തരമായ ദുരിതത്തിലേക്ക് തള്ളിവിടാനൊന്നും ഈശ്വരൻ, യൂണിവേഴ്സ് വിചാരിക്കുന്നില്ല. ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിന് ശേഷം നല്ലൊരു ജീവിതം വരും. നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടോ റിക്കവറിയാണ്. ജീവിതത്തിൽ പ്രണയത്തിൽ നഷ്ടമുണ്ടാകാം, സാമ്പത്തിക നഷ്ടമുണ്ടാകാം. കാരണം ജീവിതം എന്ന് പറയുന്നത് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. എന്ത് നഷ്ടമുണ്ടെങ്കിലും അത് ഒന്നിക്ക് 70 തിരിച്ചു കിട്ടുന്ന ഒരു ജീവിതഗതി നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഉറച്ചത് കൃത്യമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഭയപ്പെടണ്ട. അതിൻ്റെ സമയമാകുമ്പോൾ അതിലേക്കെത്തും. അല്ലാതെ കിടന്ന് വെപ്രാളം പിടിക്കണ്ട. കാര്യങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുക. നിങ്ങളായാലും ശരി, ആ വ്യക്തിയായാലും ശരി. പലപ്പോഴും ആ വ്യക്തിക്ക് പറ്റുന്നവർ നിങ്ങളോട് കൃത്യമായി കാര്യങ്ങൾ പറയുന്നില്ല, നിങ്ങളോട് പലതും മറച്ചു വെക്കുന്നുണ്ട്. ആ വ്യക്തി മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്.
പലതും നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ടും ആ വ്യക്തി പറയുന്നില്ല. ആ വ്യക്തി എല്ലാം മനസ്സിൽ ഒളിപ്പിക്കുകയാണ്. ആ വ്യക്തിയോട് പറയാനുള്ളത് കൃത്യമായി മനസ്സ് തുറക്കുക, നിങ്ങളും മനസ്സ് തുറക്കുക. അപ്പോൾ ആ വ്യക്തി പറഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിയെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കണം. ഇങ്ങനൊരു കാര്യമുണ്ട്, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനൊരു വസ്തുതയുണ്ട്. തീർച്ചയായിട്ടും അത് ആ വ്യക്തിയെ കൊണ്ട് നിങ്ങൾ പ്രേരണ നൽകുക, എല്ലാം തുറന്നു പറയുക. തുറന്നു പറയുമ്പോൾ ഒന്നും ഒരു പ്രശ്നമായിരിക്കില്ല. നിങ്ങൾക്ക് സഹായം ചോദിക്കാനായിട്ട് മുകളിൽ ഈശ്വരനുണ്ട്. ഈശ്വരൻ നിയോഗിച്ച ആളുകൾ നിങ്ങൾക്ക് കിട്ടും. നല്ല ജീവിതമായിട്ട് മുന്നോട്ട് പോകുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ലതായിട്ട് കാര്യങ്ങൾ വരും. ജീവിതത്തിലെ നാളത്തേക്ക് കരുതി വെക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. ദീർഘവീക്ഷണമായ ഒരു കാര്യം ആ വ്യക്തി കാണുന്നില്ല. ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു വലിയ പ്ലാനിങ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പം ജീവിക്കാൻ മനസ്സിലാക്കാൻ സാധിക്കും. നാളത്തേക്കത്, മറ്റന്നാളത്തേക്ക് ഇത്, അങ്ങനെ ഒരു കണ്ടെത്തലോ കരുതി വെക്കലോ ഇല്ലാത്തൊരു വ്യക്തിയാണ്. ജീവിക്കുക, മുന്നോട്ട് പോവുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി വരുന്ന സാഹചര്യമാണുള്ളത്. പെർഫെക്റ്റ് ടൈമിങ് വരികയാണ്. ജീവിതത്തിൽ നല്ല നല്ല നിമിഷങ്ങൾ വരികയാണ്. കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾ കണ്ട് നിങ്ങൾ വിരളി പിടിക്കണ്ട, മനസ്സ് മടുക്കണ്ട. നിങ്ങൾക്ക് ശക്തിയും ഓജസ്സും നൽകുന്ന, നിങ്ങൾക്ക് ആത്മവിശ്വാസവും സംതൃപ്തിയും നേട്ടവും സമൃദ്ധിയും നൽകുന്ന കാര്യങ്ങളുണ്ടാകാൻ പോകുന്നു ജീവിതത്തിൽ. അതിൻ്റെ പടിവാതിക്കലാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ചില ദുഃഖങ്ങൾ മനസ്സിൽ തോന്നുന്നു, അകാരണമായ ചില ദുഃഖങ്ങൾ മനസ്സിൽ തോന്നുന്നു. ഓ, എനിക്ക് അത് നേടാൻ കഴിഞ്ഞില്ല, ഇത് നേടാൻ കഴിഞ്ഞില്ല, ഞാനിനി എന്ത് ചെയ്യുവേ എന്നുള്ള ചിന്തകളുണ്ടാകാറുണ്ട്. അതിനേക്കാൾ കൂടുതൽ അതേ ദിശയിലുള്ള ദുഃഖം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ വ്യക്തി പലപ്പോഴും അത് പറയുന്നില്ലെന്നുള്ളൂ. ഒരു ആത്മസംതൃപ്തിക്കുറവ് നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തൊക്കെയോ ദേഷ്യത്തോടെ നിങ്ങളോട് പറയുന്നു, എന്തൊക്കെയോ നടക്കാത്തതിൻ്റെ ഒരു നിരാശ, അത് കുറ്റബോധം, ദേഷ്യം, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിയിൽ കാണും. നിങ്ങളുടെ വ്യക്തിയുടെ അത്തരം സ്വഭാവ സവിശേഷത നിങ്ങൾ ക്ഷമിച്ചേക്കുക. കാരണം ആ വ്യക്തിയുടെ മനസ്സ് വ്യഗ്രതപ്പെടുകയാണ്. അല്ലാതെ അശാന്തി നിറഞ്ഞ അല്ലെങ്കിൽ ചിന്തകളുടെ അമിതഭാരം ഉണ്ടാകുന്നു. കാര്യങ്ങളെല്ലാം തുറന്ന് പറയണം എന്ന് നിങ്ങൾ ആ വ്യക്തിയോട് പറയുക. നിങ്ങൾ ആ വ്യക്തി നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് ആ വ്യക്തിയെ സ്വാധീനിക്കണം. കാരണം അല്ലെങ്കിൽ ആ വ്യക്തി ഒരിക്കലും അത് തുറന്ന് പറഞ്ഞില്ലെന്ന് വരാം. ആ വ്യക്തി തുറന്നു പറയുമ്പോഴും നിങ്ങളും തുറന്ന് സംസാരിക്കുമ്പോഴും അകലങ്ങൾ മായുകയും സൗഹൃദമായൊരു അന്തരീക്ഷം നിങ്ങൾക്കുണ്ടാകുകയും വിജയങ്ങളുണ്ടാകുകയും സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.